ഹലോ, അപ്പോൾ നമ്മുടെ ചങ്ങായിനെ കണ്ടിട്ട് 2 ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹോസ്റ്റലിൽ ഇരിക്കുമ്പോഴൊക്കെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ അവൻ്റെ അമ്മ എടുത്തിട്ട് പോയിട്ടുണ്ടായിരിക്കുമോ, ഫുഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കുമോ, ആരെങ്കിലും നോക്കുമായിരിക്കുമോ എന്നൊക്കെ. അങ്ങനെ ഇന്ന് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ ഓഫീസിൽ ഇവനെ കാണാനായിട്ട്. അപ്പോൾ വന്ന ടൈമിൽ ഇവനെ എങ്ങും കണ്ടില്ല. അപ്പോൾ എനിക്ക് കുറച്ച് ടെൻഷനായി, അത് എവിടെ പോയിട്ടുണ്ടായിരിക്കും, ആരെങ്കിലും എടുത്തിട്ട് പോയോ എന്നൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഓഫീസിൽ വിട്ട ടൈമിൽ നേരെ ഓടി വന്നത് അവനെ തിരക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ അവിടെ എങ്ങും കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ സെക്യൂരിറ്റി ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ആ ഗാർഡനൊക്കെ ഫുള്ള് വെള്ളം തളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഏതെങ്കിലും ചെടിയുടെ ഇടയിലോ അവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ തിരക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരക്കിയ ടൈമിൽ എനിക്ക് നല്ല ടെൻഷനായിട്ടോ. ആദ്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ എനിക്ക് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനും സങ്കടമൊക്കെ വന്നു, അത് എവിടെയെങ്കിലും പോയിട്ടുണ്ടായിരിക്കുമോ എന്നൊക്കെ ഓർത്തിട്ട്. പിന്നെ ഫൈനലി കണ്ടുപിടിച്ചു കേട്ടോ.
லூலு இந்தா வா.
ആ ചെടിയുടെ ഇടയിൽ ഇങ്ങനെ പേടിച്ചിരിപ്പുണ്ടായിരുന്നു നമ്മുടെ ലൂലു.
வா.
അപ്പോൾ നമ്മളൊരു പേര് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ലൂലു എന്നാണ് വിളിക്കാറ്. അപ്പോൾ അവനത് മനസ്സിലാവുമോ എന്നറിയില്ല, എന്നാലും നമുക്കത് മനസ്സിലാവുമല്ലോ.
இந்தா சாப்பிடு.
കുറേ നാളുകൾക്ക് ശേഷം മേ ബി ലൂലു എന്നൊക്കെ വിളിക്കുമ്പോൾ അവൻ ഓടി വരുമായിരിക്കും.
ஏ மில்க்.
അങ്ങനെയൊക്കെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ്. എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്ന ഏറ്റവും വലിയൊരു ഇൻസ്പിറേഷൻ ലൂലു തന്നെയാണ് കേട്ടോ. ഞാനിവിടുന്ന് ഓടി പോകണം എന്നൊക്കെ വിചാരിച്ചിരുന്ന ടൈമിലാണ് ലൂലുവിനെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ മിലോനെ ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ മിലോയെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തിരുന്ന ദിവസമാണ് ഞാൻ ലൂലുവിനെ കാണുന്നത്. അതുകൊണ്ട് എനിക്ക് ലൂലുവിനോട് എന്തോ ഒരു സ്പെഷ്യൽ അറ്റാച്ച്മെൻ്റ് ഉണ്ട്. മാത്രമല്ല എന്തൊക്കെയോ ഒരു പോസിറ്റീവ് വൈബാണ് അവൻ്റെ അടുത്ത് നിൽക്കുമ്പം. അവന് ഫുഡ് കൊടുക്കുമ്പോൾ എന്തോ മൈൻഡ് ഭയങ്കരമായിട്ട് ഫീലാകുന്ന പോലെ ഒരു ഫീലാണ്. അപ്പോൾ എന്നെപ്പോലെ ഇതുപോലെ ആർക്കെങ്കിലും ഇതുപോലെ ഡോഗ്സ് ക്യാറ്റൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ താഴെ കമൻ്റ് ആക്കണം കേട്ടോ. അതുപോലെ എല്ലാവരും ലുലുവിന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അവൻ്റെ അമ്മ ഭയങ്കര എന്താ പറയുക, ഭയങ്കര അൺഹെൽത്തി ആയിട്ടാണ് ഇപ്പം കിടക്കാറ്. അവൻ്റെ അമ്മേനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
பாய்.
വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്തേക്കാം. ഇത് അവിടെ കിടക്കുന്നതാണ് കേട്ടോ അവൻ്റെ അമ്മ. അവൻ്റെ അമ്മ നല്ല ക്ഷീണിതയായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അവനും ഫുഡ് കൊടുക്കാൻ ഞങ്ങൾ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ബൈ.